ആ പിന്നെ നമ്മളൊക്കെ വാട്സപ്പ് ഉപയോഗിക്കുന്നുണ്ടല്ലേ? വാട്സപ്പിൽ നമ്മൾ കൂടുതലായിട്ട് നോക്കുന്ന സ്റ്റാറ്റസാണ്. സ്റ്റാറ്റസ്, പുതിയ സ്റ്റാറ്റസ് നമ്മൾ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കും, അതുമാതിരി മറ്റുള്ള സ്റ്റാറ്റസ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കും ചെയ്യില്ലേ? അപ്പോൾ നമ്മൾ ഇത്തരത്തിലിടുന്ന സ്റ്റാറ്റസുകൾ ചില ആളുകൾക്ക് നമുക്ക് ഹൈഡ് ചെയ്ത് വെക്കാൻ പറ്റും. കാരണം നമ്മൾ സ്റ്റാറ്റസിന് തന്നെ ആളുകൾ നമുക്ക് കാണണ്ട എന്നുണ്ടെങ്കിൽ അവരെ നമുക്ക് സെലക്ട് ചെയ്തതിന് ശേഷം അവർക്ക് നമുക്ക് സ്റ്റാറ്റസ് നമ്മൾ ഇടുന്ന സ്റ്റാറ്റസ് ഹൈഡ് ചെയ്ത് വെക്കാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട് കേട്ടോ. ഒരു പക്ഷേ പല ആളുകളും പറയാറുണ്ട്, കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ അവൻ്റെ സ്റ്റാറ്റസ് എനിക്ക് കാണാൻ കഴിയുന്നില്ല എന്നൊക്കെ പറയാറുണ്ട്. അതൊക്കെ ഇത്തരത്തിൽ ചെയ്ത് വെക്കുന്നത് കൊണ്ടാണ് അങ്ങനെ കാണാൻ കഴിയാത്തത്. അപ്പോൾ അതെങ്ങനെ ചെയ്യാമെന്ന് ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോ ആയിട്ട് പോട്ടോ. അതിന് മുമ്പായിട്ട് നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, അതുപോലെ മറ്റുള്ളവർക്ക് കൊണ്ട് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഓക്കെ,
അപ്പോൾ നമുക്ക് അത്തരത്തിൽ വാട്സാപ്പിൽ അങ്ങനെ സെറ്റ് ചെയ്യാം. നമ്മൾ നമ്മളെ സ്റ്റാറ്റസ് മറ്റുള്ള ആളുകൾ അല്ലെങ്കിൽ ചില ആളുകൾക്ക് ഹൈഡ് ചെയ്ത് വെക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ജസ്റ്റ് വാട്സാപ്പ് ഓപ്പൺ ചെയ്യട്ടോ. വാട്സാപ്പ് ഓപ്പൺ ചെയ്ത് സ്റ്റാറ്റസ് ഇതിൽ വരിക, സെറ്റിങ്സിൽ വരിക, ഇതിൽ പ്രൈവസിയിൽ വരിക കേട്ടോ. പ്രൈവസിയിൽ ഇവിടെ നമ്മൾ ഉണ്ടാവും. ഇപ്പോൾ ഇവിടെ കാണിക്കുന്നുണ്ട് കണ്ടോ, നമ്മുടെ സ്റ്റാറ്റസും കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഇവിടെ നമുക്ക് എങ്ങനെയൊക്കെ സെറ്റ് ചെയ്യാനുള്ള ഇപ്പോൾ ഇവിടെ സ്റ്റാറ്റസ് എന്ന് കാണിക്കുന്നുണ്ട്. ഇപ്പോൾ അതിൽ കിടക്കുന്നുണ്ട്. ഇപ്പോൾ ഓൾറെഡി കിടക്കുക my contact ആയി കിടക്കുക, കാരണം നമ്മളെ കോൺടാക്റ്റിൽ എല്ലാവർക്കും നമ്മുടെ സ്റ്റാറ്റസ് കാണാൻ കഴിയും. അപ്പോൾ ഇത് നമ്മൾ വേറെ രണ്ട് ഓപ്ഷൻ കൂടി ഉണ്ട് താഴെ, my contact expectation ഉണ്ട്, ഓൺലി ഷെയർ വിത്ത് ഉണ്ട്. ഈ ഫസ്റ്റത്തെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൽ നമ്മൾ സെലക്ട് ചെയ്ത ആളുകളുണ്ടല്ലോ. ഇപ്പം നമ്മൾ ഒരാളെ സെലക്ട് ചെയ്ത് കഴിഞ്ഞ് അത് ഒന്നോ രണ്ടോ പേരെ നമുക്ക് എത്ര വേണമെങ്കിലും സെലക്ട് ചെയ്ത് ടിക്ക് മാർക്ക് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ സെലക്ട് ചെയ്ത ആളുകൾക്ക് നമ്മുടെ സ്റ്റാറ്റസ് കാണാൻ കഴിയില്ല. അപ്പം നമുക്ക് സ്റ്റാറ്റസ് അവർക്ക് വ്യൂ ചെയ്യില്ല. ഓക്കെ, അപ്പോൾ നമ്മൾ ജസ്റ്റ് ഇപ്പോൾ ഏതെങ്കിലുമൊക്കെ ഒന്നോ രണ്ടോ ആളെ സെലക്ട് ചെയ്ത് ഇവിടെ താഴെയുള്ള ഈ ടിക്ക് മാർക്കിൽ ക്ലിക്ക് ചെയ്ത് നമ്മൾ ഓക്കെ കൊടുത്തു കഴിഞ്ഞപ്പോൾ കണ്ടോ രണ്ട് ആളുകൾക്ക്, ഈ രണ്ട് പേർക്ക് അവർക്ക് ഞാൻ ഇടുന്ന സ്റ്റാറ്റസ് കാണാൻ കഴിയില്ല. അങ്ങ് അത്തരത്തിൽ സെറ്റ് ചെയ്ത് വെക്കാൻ താല്പര്യമുള്ള ആളുകൾക്ക് അത്തരത്തിൽ സെറ്റ് ചെയ്ത് വെക്കാം കേട്ടോ. പിന്നെ ഉള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ താഴെ ഓൺലി ഷെയർ വിത്ത് എന്ന് പറഞ്ഞിട്ട് കാണിക്കുന്നുണ്ട്. അത് നമ്മളിതിൽ നമ്മൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ സെലക്ട് ചെയ്യുന്ന ആളുകൾക്ക് മാത്രമേ നമ്മുടെ സ്റ്റാറ്റസ് കാണാൻ കഴിയുള്ളൂ. രണ്ടും രണ്ടായിട്ട് തന്നെ മനസ്സിലാക്കണം. ഫസ്റ്റത്തത് എന്താ വെച്ചാൽ നമ്മൾ സെലക്ട് ചെയ്ത ആളുകൾക്ക് my contact expectation എന്നുള്ളത് സെലക്ട് ചെയ്ത ആളുകൾക്ക് നമ്മുടെ സ്റ്റാറ്റസ് കാണാൻ കഴിയില്ല. പിന്നെ മൂന്നാമത്തെ ഓപ്ഷനിൽ ഓൺലി ഷെയർ വിത്ത് എന്ന് പറഞ്ഞ് നമ്മൾ ആരെങ്കിലും സെലക്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്തരത്തിലെ ആളുകൾക്ക് മാത്രമേ കാണാൻ കഴിയുള്ളൂ. ഓക്കെ, അപ്പോൾ അത് മനസ്സിലാക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം, thank you.